യുഡിഎഫിന്റെ സംസ്കാരമെങ്കിൽ ആ സംസ്കാരത്തെ ചോദ്യം ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകും. മറുപടി കൊടുക്കാനാകണം നമുക്ക്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികളെയെല്ലാം ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. അവർ കൂട്ടിപ്പറഞ്ഞു, ഷാഫി പറമ്പിലിന്റെ പാർട്ടിയാണ് പോലും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന പദ്ധതി ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവന്നത്. ആര് വിശ്വസിക്കാനാണോ? 60 വർഷക്കാലം ഈ നാടിന്റെ ഭരണയന്ത്രം നിയന്ത്രിച്ചില്ലേ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ? എന്തേ നിങ്ങളുടെ ബുദ്ധിയിൽ ഇത്തരമൊരു അതിവിശാലമായ ലോകത്തിലെ ഏറ്റവും വലിയ തൊഴിൽദായക ശക്തിയായിട്ടുള്ള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിനെ പറ്റി, ഒരു സ്കീമിനെ പറ്റി നിങ്ങൾക്ക് ചിന്തയിൽ വരാതിരുന്നത്? 2004-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒറ്റക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല.
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ.
മറ്റു ചിലത് കവിത പോലെ ഹൃദ്യവും. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ. കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയ സാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.